കാക്കുക നാഥാ സ്ലീബായ ഉണ്ണികളെ സ്ഥാനാർത്ഥികളെ.
ഈ സ്ഥാനത്തെ മുൻനിർത്തി മുൻചൊന്നാൽ സ്കറിയാതനയൻ നൽകുന്നേ നീരിൽ സ്നാനം.
നമ്മുടെ സഭയിൽ പിതാക്കന്മാരെ ക്രമീകരിച്ചിരിക്കുന്ന 7 കൂദാശകൾ ആദ്യത്തെ കൂദാശയാണ്. തന്നെയുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കൂദാശയാണ്. കാരണം ഒരു കുഞ്ഞിന് mamodeesa നൽകുന്നതോടുകൂടിയാണ് ആ കുഞ്ഞ് ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടുന്നത്, സഭയിൽ ചേർക്കപ്പെടുന്നത്, സഭയിൽ അംഗമായി തീരുന്നത്, ഒരു ക്രിസ്ത്യാനിയായിട്ട് മാറുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെല്ലാവരും mamodeesa ഏറ്റവരായതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം അറിയില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ചിന്തിക്കുക. ഒപ്പം തന്നെ നമ്മളതുകൊണ്ട് ആ ഗൗരവത്തോടെ അതിൽ സംബന്ധിക്കണം. അറിയാവുന്ന പ്രാർത്ഥനകളൊക്കെ എല്ലാവരും ചൊല്ലുകയും ചെയ്യണം എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ ശുശ്രൂഷ ആരംഭിക്കുകയാണ്.
നാദമുയർന്നത് ഗംഭീരം ബാറക്മോർ.
വാതിൽ പടിമേ കുരിശിയേറ്റം ഇസ്രായേൽ രക്ഷിച്ചതുപോൽ ദൈവികവും ജീവനേകുന്നതുമാം വീണ്ടും സ്നാനത്തിൻ കൃപയാൽ ശരണം തേടും വിശ്വാസികളാം നമ്മൾക്കെല്ലാം കൃപയുടെ
ശരണം തേടും വിശ്വാസികളാം നമ്മൾക്കെല്ലാം കൃപയുടെ പുഷ്പം സംരക്ഷകനായി തീരട്ടെ. ഈ നിത്യകൃപ മൂലം നാം തൃത്വത്തെ ദർശിക്കുന്നു.
ദൈവമായ കർത്താവേ, നിന്നെ സ്വീകരിക്കുന്ന ഈ ദാസനെ അനുഗ്രഹിക്കുകയും ഈ ലോകത്തിൽ അനുഗ്രഹിക്കത്തക്കവണ്ണം ദൈവം നയനങ്ങളെ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. കാക്കുക സ്ലീബായാലുണ്ണികളെ സ്നാനാർത്ഥികളെ ഈ സ്നാനത്തെ മുൻനിർത്തി മുൻചൊന്നാൻ സ്കറിയാതനയൻ നൽകുന്നേ നീരിൻ സ്നാനം വന്നിടുന്നോനാത്മാവിൽ നിന്നാൻ വന്നാറ്റിൻ വക്കിൻ യോഹന്നാൻ സ്കറിയാതനയൻ ആഗതനായി മാമോദീസ കീറേർക്കും മറവാം ശക്തി സ്നാനത്തീ നെത്തിനാഥൻ സാക്ഷിപ്പാൻ യോഹന്നാനും.
വത്സലനന്ദനാണിവനെ താൻ വാനത്തിൽ
കർത്താവേ, മനുഷ്യമാമോദീസ നിന്റെ ദാസന് വേണ്ടി സുഹൃത്തും നിന്റെ മുന്നാമ്പാകത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇവൻ ദൈവത്തിലേക്ക് നിന്നാൽ നൽകപ്പെടുന്ന ഭവനാവകാശത്തെ ചെയ്യുന്ന വിശുദ്ധ പിന്തുടരുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുന്നു. ഓശോ.
ആമേൻ.
ദൈവമായ കർത്താവേ, നിന്റെ പുത്രനും വിശുദ്ധ ശിഷ്യനുമായ പുതിയതായ ദൈവവിശ്വാസം ഇവന് നൽകണമേ. നിന്റെ വിശുദ്ധ സേവനത്തിൽ ഇവനെ യോഗ്യനാക്കി ഗ്രഹാരാധന സർവശക്തിയുടെ മനസ്സിൽ ദൂരീകരിക്കണമേ. ജനനസ്നാനത്തിന് ഇവനെ യോഗ്യനാക്കണമേ. ഞങ്ങളുടെ കർത്താവും ദൈവരക്ഷകനുമായ യേശുമിശിഹായ നിന്റെ പുത്രൻ മുഖാന്തരം പാപമോചനത്തിന് ഇവനെ അർഹനാക്കണമേ. നിന്റെ ഏകജാതന്റെ പരിശുദ്ധ സ്തുതിയും ബഹുമാനവും ആധിപത്യം ഇപ്പോൾ എല്ലാ സ്ഥലത്തും യോഗ്യമാകുന്നു.
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ മക്കളായി നിത്യജീവനായി മുദ്ര കുത്തപ്പെടുന്നു.
ആമേൻ. ആമേൻ. ആമേൻ.
ദൈവമായ കർത്താവേ, നിന്റെ കൈപ്പണിയായി നിന്റെ സൃഷ്ടിയുടെ നാമം ഇപ്പോൾ സർവശക്തന്മാരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു.
അഹങ്കാരിയുമായവനെ ശാസിച്ച് നിന്റെ ദാസനെ അവന്റെ ആത്മാക്കൾ സ്വതന്ത്രനാക്കണമേ. അല്ലയോ അശുദ്ധാത്മാവെ, വാദിക്കുന്ന ന്യായവിധിയെ നീ ഭയപ്പെട്ടുകൊള്ളുക. ദൈവസൃഷ്ടിയെ നീ സമീപിക്കരുത്. എന്തെന്നാൽ അത് പിശാചുക്കളുടെ അധിവാസസ്ഥലമല്ല, ദൈവത്തിന്റെ ആലയമാകുന്നു. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തെ കൊണ്ട് ഞാൻ നിന്നെ ശപഥം ചെയ്യിക്കുന്നു. അശുദ്ധാത്മാവേ, നീ സമൂലം വേഗത്തിൽ നിശേഷം നീങ്ങിപ്പോവുക, മത്സരിക്കരുത്. ഇങ്ങോട്ട് അങ്ങോട്ട് ചേട്ടനോട് ചേട്ടൻ കൊച്ചിന്റെ അടുത്ത് പോയി ചേട്ടൻ പറഞ്ഞു കടയിൽ എല്ലാവരും കൊണ്ടാ ഇതൊക്കെ മാറ്റി മാറ്റി കൈ നീട്ടി ഞാൻ ചൊല്ലും പറഞ്ഞു ചേട്ടൻ ചൊല്ലണം കേട്ടോ. ചൊല്ലാം. mamodeesa മുങ്ങുന്ന മത്തായി ആകുന്ന ഞാൻ സാത്താനെ നിന്നെയും നിന്റെ സകല സൈന്യങ്ങളെയും ദൂതന്മാരെയും നിന്നിലുള്ള സകല ഭയത്തെയും നിന്റെ സകല വഞ്ചനയെയും ഉപേക്ഷിക്കുന്നു. mamodeesa മുങ്ങുന്ന മത്തായി ആകുന്ന ഞാൻ സാത്താനെ നിന്നെയും നിന്റെ സകല സൈന്യങ്ങളെയും ദൂതന്മാരെയും നിന്നിലുള്ള സകല ഭയത്തെയും നിന്റെ സകല വഞ്ചനയെയും ഉപേക്ഷിക്കുന്നു. mamodeesa മുങ്ങുന്ന മത്തായിയാകുന്ന ഞാൻ സാത്താനെ നിന്നെയും നിന്റെ സകല സൈന്യങ്ങളെയും ദൂതന്മാരെയും നിന്നിലുള്ള സകല ഭയത്തെയും നിന്റെ സകല വഞ്ചനയെയും ഉപേക്ഷിക്കുന്നു. mamodeesa മുങ്ങുന്ന മത്തായിയാകുന്ന ഞാൻ മശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധന്മാരായ ദീർഘദർശിമാരും ശ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നിന്നാൽ ഫലമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു. mamodeesa മുങ്ങുന്ന മത്തായിയാകുന്ന ഞാൻ മശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധന്മാരായ ദീർഘദർശിമാരും ശ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നിന്നാൽ ഫലമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു.
ബാറക്കുമോ. ആമീൻ. ആമീൻ.
എല്ലാവർക്കും mamodeesa കേട്ടോ.
ആമീൻ.
ആത്മീയ ഉദരവകാശമെല്ലാവരും വ്യാപാരങ്ങൾ കലർത്തണമേ. മാമോദീസമോ നിന്റെ ദാസന് നിന്റെ തിരുവിഷ്ടത്താലും നിന്റെ പുത്രന്റെ മനുഷ്യ സ്നേഹത്താലും നിന്റെ പരിശുദ്ധാ വ്യാപാരത്തിൽ നാശരഹിതമായ ആത്മീയ വസ്ത്രവും പാപതരങ്ങളും മോചനവുമായി തീരുവാൻ കൃപയരുളുകയും ചെയ്യണമേ. ഓശോകുലസ്ബാബോ.
ആമീൻ.
കേൾപ്പിൻ ഭൂതല ജാതികളെ, ഹല്ലേലൂയ.
ശുദ്ധീകരണം ചെയ്തതിനുള്ളിൽ മാസിക നീരും നിന്നും ദൈവത്തേറുമ്പോൾ അടിമാണി ശവനി മുമ്പരവും കതിരവൻ കതിരുകൾ ചായിച്ചു താരകൾ കൂപ്പി ആറ്റിൻ നിലയോട് കുട്ടികളെ വാഴ്ത്തി ദൈവത്തെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആചാര്യൻ mamodeesa
തൊട്ട് തുറക്കുമ്പോൾ കൂടുന്നീറെ ദൂതന്മാരാശ്ചര്യം വാനിൽ മണ്ണെഴുതി ജലോകരുന്നിട്ടറുകയെ ചെയ്യുന്ന ആഹ്വാനം സത്വമുദ്രമായിഷ്ടം നിറവേറ്റി പാപത്തിൻ പരിഹാരാർത്ഥം പാവനമാക്കുന്നു. ഹല്ലേലൂയ. മാമോദീസായെ പ്രിയേലായിസോൻ, പ്രിയേലായിസോൻ.
കർത്താവേ, രക്ഷിതാവിന്റെ പാപങ്ങളും സകല നന്മകളും പ്രദാനം ചെയ്യുന്നവനുമാകയാൽ നിനക്ക് നിന്റെ ഏകപുത്രന്റെ പരിശുദ്ധ സ്തുതിയും സ്തോത്രവും ഞങ്ങൾ കരയേറ്റുന്നു.
ആമീൻ.
ദൈവമായ കർത്താവേ, ഈ വെള്ളത്തിന് ആശ്വാസകരവും സന്തോഷകരവും ആനന്ദകരവുമായ വെള്ളവും നിന്റെ ഏകപുത്രന്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും മുഖാന്തരം വരുന്ന വെള്ളവും വെടിപ്പാക്കുന്ന വെള്ളവുമാക്കി തീർക്കുമാറാകണമേ.
ആമീൻ.
ഈ ജലത്തെ അവരുടെ ശരീരങ്ങളും മാലിന്യ ശുദ്ധീകരിക്കുന്നതും ബന്ധനങ്ങളെ അഴിക്കുന്നതും പിഴകളെ ക്ഷയിക്കുന്നതും അവരുടെ ശരീരങ്ങളെ പ്രകാശിപ്പിക്കുന്നതും ആക്കി തീർക്കേണമേ.
ആമീൻ.
ഈ ജലത്തെ വീണ്ടും ജനനത്തിൻ സ്നാനവും പുത്രസ്വീകാര്യത്തിൻ നൽവരവും നാശരഹിതമായ വസ്ത്രവും വിശുദ്ധാത്മാവിൻ പുതുക്കവും ആക്കി തീർക്കേണമേ.
ആമീൻ.
ദൈവമേ, വെള്ളം നിന്നെ കണ്ടു, വെള്ളം നിന്നെ കണ്ട് ഭയപ്പെട്ടു.
ഹല്ലേലൂയ.
കർത്താവിന്റെ ശബ്ദം പെരുവെള്ളത്തിന്മേൽ മുഴങ്ങി. മഹത്വമുള്ള ദൈവമായ കർത്താവ് പെരുവെള്ളത്തിന്മീതെ ഗർജിച്ചു.
ഹല്ലേലൂയ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും ആദ്യം മുതൽ എന്നേക്കും സ്തുതി.
ആമീൻ.
ഈ mamodeesa വെള്ളത്താൽ പഴയ മനുഷ്യൻ പുതുതാക്കപ്പെട്ട് നവീകരിക്കപ്പെടുവാൻ വേണ്ടി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ പരിശുദ്ധമോ ഇതിൽ ഞങ്ങൾ ഒഴിക്കുന്നു.
ബാർക്ക്മോർ.
ഭസ്മോദാമോ ഉദാപ്രോ വദോഹായോ കാദീശോഹായേതിൽ ഓലമോൽമീ.
ആമീൻ. ആമീൻ. ആമീൻ.
ലായിസോൻ. കുറിയേ ലായിസോൻ.
കർത്താവേ, ഈ വെള്ളം ഇതിനാൽ പുതുക്കപ്പെട്ട് ശ്രേഷ്ഠനായി തീരുകയും നിന്റെ കൃപയാൽ നിറയുകയും നിന്റെ ദിവ്യകൽപ്പനകൾ പാലിക്കുകയും ഞങ്ങളും ഇവരിലൂടെ പുത്രന്റെ പുത്രന്റെ പരിശുദ്ധ സ്തുതിയും സ്തോത്രം കരയേറ്റുകയും ചെയ്യുമാറാകണമേ.
ആമീൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനുണ്ടായിരിക്കട്ടെ.
നിത്യജീവന് വേണ്ടി ജീവനുള്ള പിതാവിന്റെ നാമത്തിലും നിത്യജീവന് വേണ്ടി ജീവനുള്ള പുത്രന്റെ നാമത്തിലും നിത്യജീവന് വേണ്ടി ജീവനുള്ളതും പരിശുദ്ധനുമായ റൂഹായുടെ നാമത്തിലും ഈ വെള്ളം ദിവ്യസ്നാനത്തിനും വീണ്ടും ജനനത്തിനുമായി ഭവിക്കുവാൻ വേണ്ടി ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു.
ബാറക്മോർ.
ബശേമാബോഹായ ബശേംബ്രോഹായ ബശേബുർഹോഹായ
ആമീൻ. ആമീൻ. ആമീൻ.
ജീവനെയും മരണത്തിന്റെ പ്രത്യാശ വേണ്ടി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ നാമത്തിൽ മത്തായി mamodeesa മുങ്ങുന്നു.
അതിന്റെ കയറ്റിട്. ബാറക്മോർ.
ഭസ്മോദാബോ ഉദാബ്രോ വദ്രോഹായോ കാദീശോ ഹായേദൽവോലം.
ആമീൻ. ആമീൻ.
ഈ മുഹൂർത്തത്തിൽ ആത്മീയമായ സകല പരിവാസനമാകണമെന്നറിയുകയും പ്രതികൂല ശല്യങ്ങൾ വേണ്ടെന്ന് ആത്മമായി തീരുകയും ചെയ്യണമേ. ഇനിയും ദുഷ്പ്രവൃത്തികളെ പ്രത്യാശ ഭയപ്പെടുവാനിടയാകാതെ നിന്റെ ദയയിൽ നടക്കുകയും പ്രകാശപുത്രനായി തീരുകയും നിന്നെ സഞ്ചരിച്ചുകൊണ്ട് തിരുസന്നിധിയിൽ എത്തിച്ചേരുകയും ചെയ്യുമാറാകണമേ.
ആമീൻ.
മശിഹായുടെ പരിമളവാസന സത്യവിശ്വാസത്തിനടയാളവും മുദ്രയും മിശിഹായുടെ തലതൊട്ടപ്പന്റെ പൂർത്തീകരണവുമായ വിശുദ്ധ മൂറോനാൽ മത്തായി നിത്യജീവന് വേണ്ടി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ നാമത്തിൽ മുദ്ര കുത്തപ്പെടുന്നു.
ബാറക്മോർ.
ഭസ്മോദാബോ ഉദാബ്രോ വദ്രോഹായോ കാദീശോ ഹായേദൽവോലം.
ആമീൻ. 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 ദൈവം ചൊന്നാൽ അഹരോനെ ഭൂഷുക പാവന തൈലത്താൽ പൂശുനീപ്പോൾ സ്നാനം പ്രാപിപ്പൊരു കുഞ്ഞാടിനെ പാവന തൈലത്താൽ പൂശുനീപ്പോൾ സ്നാനം പ്രാപിപ്പൊരു കുഞ്ഞാടിനെ പാവന തൈലത്താൽ.
കിരീടം ധരിപ്പിക്കുകയും ഇവന്റെ ജീവിതം കർമ്മത്തിന് പ്രതികരണവും തിരുനാമത്തിന് യോഗ്യമായി തീരുകയും ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ പുത്രസ്നേഹിതനായ മാമോദീസ നൽകി മാതാവിൽ നിന്ന് നിന്റെ ഏകപുത്ര സഹോദരനായി നീ പൂർത്തീകരിച്ചുകൊണ്ടിരുന്ന നിന്റെ ദാസനെ ജീവനായ കുമാരന്റെ വിവരശക്തിപൂർവ്വം സുവിശേഷപരമായ നടപടികളിലേക്ക് നയിച്ചുകൊള്ളണമേ. നീ സ്വീകരിക്കുന്ന മാമോദീസ അനുഗ്രഹീതത്തിൽ വർദ്ധിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. എന്നേക്കും നമ്മുടെ ദൈവമായ മിശിഹായുടെ പാപപരിഹാരപ്രദമായ മാമോദീസയിൽ നിന്ന് നീ പ്രാപിച്ചിരിക്കുന്ന പരിശുദ്ധ മുറോനോടുകൂടെ പരിശുദ്ധ തൃത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കും നിന്നെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്തോടുകൂടെ പോവുക. സ്നേഹമുള്ളവരെ, ഇപ്പോൾ mamodeesa അവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി കുഞ്ഞിന് പരിശുദ്ധ കുർബാന കൊടുക്കാൻ പോവുകയാണ്. കുഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുഞ്ഞിനെ ആദ്യമായി കുളിപ്പിക്കുന്ന വെള്ളം ആരും ചവിട്ടാത്തിടത്ത് ഒഴിച്ചു കളയണം. കാരണം കുഞ്ഞിൻ്റെ ശരീരം മുഴുവൻ മൂറോൻ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ക്രമീകരിക്കുന്നത്. മറ്റൊന്ന്, ഒരു 3 ദിവസത്തേക്കെങ്കിലും അക്രൈസ്തവരെ കുഞ്ഞിനെ എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതും മറ്റൊന്നും കൊണ്ടല്ല, മൂറോൻ്റെ അംശം കുഞ്ഞിൻ്റെ ശരീരത്തിലുള്ളത് കൊണ്ടാണ്. ഇനി മറ്റൊരു കാര്യം, ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ കുഞ്ഞിനെ ആത്മീയമായി ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞ് പള്ളിയിൽ കൊണ്ടുവരേണ്ടതും സൺഡേ സ്കൂളിൽ പഠിപ്പിക്കേണ്ടതും സുവിശേഷ യോഗത്തിനെല്ലാം കൊണ്ടുവരേണ്ടത് മാതാപിതാക്കന്മാരെക്കാൾ ഉപരിയായി തലത്തൊട്ട അപ്പച്ചനാണത് മറന്നു പോകരുത്. അപ്പോൾ കുഞ്ഞിനെ ആ ദൈവസ്നേഹത്തിൽ വളർത്തിയെടുക്കുവാനായിട്ട് തലത്തൊട്ടയാൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇനി മറ്റൊരു കാര്യം, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി നിത്യജീവിതം കാംക്ഷിച്ചുകൊണ്ട് വിശുദ്ധിയോടെ ജീവിക്കുവാനായിട്ട് നമുക്ക് അതാണ് നമ്മുടെ ക്രിസ്തീയ ദൗത്യം എന്ന് പറയുന്നത്. അത് എല്ലാവരും പാലിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രാർത്ഥന വേണം പള്ളിയിൽ വരുന്ന കാര്യങ്ങളിൽ, അതുപോലെ സുവിശേഷ യോഗങ്ങൾ ഒക്കെ കടന്നു വരുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമേ. ഇപ്പോൾ കുഞ്ഞിന് പരിശുദ്ധ കുർബാന കൊടുക്കുന്ന ക്രമീകരണം.
മോദം വയ്ക്കും നിന്നാൾ മുൻപായ.
മാമോദീസായിൻ ആത്മാവാൽ ജാതം ചെയ്തോ നീ തങ്ക കുഞ്ഞാടിനെ നീ ഏൽക്കുക പാവനയാം സഭയെ.
ഈ സ്നാനത്തെ മുൻനിർത്തി മുൻചൊന്നാൻ സ്കറിയാപുത്രൻ നൽകുന്നീ സ്നാനം നീരിൽ വന്നിടുന്നോരാത്മാവിൽ.
തൃത്വത്തിൻ തിരുനാമത്തിൽ നീരിൽ സംജാതാ നവമാ കുഞ്ഞാടേ സ്നാനാത്മജനേ സ്വാഗതമോതുന്നേൻ വരിക. പോരിന്നാളുകളെ കൂട്ടി തോയത്തിൽ നിന്നും ഇതയോ തന്നാരാധകരെ മശിഹ സ്നാനത്തിൻ നീരേറ്റു. ആൺപൈതങ്ങളെ നാഥനു നൽകിൻ ഹല്ലേലൂയ, സ്തുതിയൊടുമാനം നാഥനു നൽകിൻ.
ബഹുമാനിപ്പിൻ തിരുനാമത്തെ, ഹല്ലേലൂയ, വിമലാലയമതിനുടയോനേ വന്ദിപ്പിൻ.
നാഥൻ തന്നാദം നീരിൻ മീതേ ഹല്ലേലൂയ, മേഘധ്വനി മഹിതൻ ദൈവമുയർത്തി. വാരിധി മീതേ നാഥനുടെ ഹല്ലേലൂയ, നാദമുയർന്നതിഗംഭീരം.